പിന്നെ രജിസ്റ്ററിൽ സൈൻ ചെയ്തതാണെന്നും അവർ ജോലി തരാമെന്ന് ഏറ്റതാണെന്നും ഒക്കെ അവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് അവർക്ക് മറുപടി ഒന്നും ഉണ്ടായിരുന്നില്ല. സ്കൂളിൽ ജോലി തരാനും അവർ മടിച്ചു. ഓരോ കാരണത്താൽ എവിടെയാണെന്ന് ആരെയാണ് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇതിനൊരു നടപടി ഉണ്ടാവുന്നില്ല.
ഇനിയും നമ്മൾ കേസിന് പോവുകയാണെങ്കിൽ തന്നെ ഇതുപോലെ 10 കൊല്ലം കഴിഞ്ഞാണ് വിധി വരുന്നതെങ്കിൽ പിന്നെ നമ്മൾ കേസ് കൊടുത്തിട്ടെന്താ കാര്യം?
എൻ്റെ പേര് ഷാലുഷ. ഞാൻ 2008 ജൂൺ 2-നാണ് ഏറ്റുകുടുക്ക AUP സ്കൂളിൽ ജോയിൻ ചെയ്യുന്നത്. അതിനുശേഷം 2 വർഷത്തോളം അവിടെ രജിസ്റ്ററിൽ സൈൻ ചെയ്തുകൊണ്ട് തുടർന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ വേറൊരു ബുക്കിൽ സൈൻ ചെയ്യാനിടയായത് പിന്നെ സൂപ്പർ ചെക്ക് സെൽ വന്ന് കുട്ടികളില്ല എന്ന് കണ്ടപ്പോൾ പിന്നെ അങ്ങനെ പോസ്റ്റ് പോവുകയായിരുന്നു. അപ്പോൾ അത് ഞാൻ ചേരുന്ന സമയത്ത് അത് മാനേജർ സുധീർ എന്ന് പറഞ്ഞവരായിരുന്നു. അപ്പം അവരായിരുന്നു എന്നെ ചേർത്തത്. സ്കൂൾ അവിടെ ഏറ്റെടുത്തിട്ട് അവർ അന്നേരം സ്കൂൾ വാങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ വാങ്ങിയിട്ട് പിന്നെ കുറേ ക്ലാസ്സസും കുട്ടികളൊക്കെ ആയപ്പോൾ എനിക്ക് പോസ്റ്റ് ഉണ്ട് എന്നുള്ള രീതിയിൽ ഉണ്ടായപ്പോഴാണ് ഞാനവിടെ ചേരുന്നത്. പക്ഷേങ്കിൽ അത് കഴിഞ്ഞ് 2 വർഷം കഴിഞ്ഞപ്പോൾ വേറെ സർ അവർ അത് വിൽക്കേണ്ട അവസ്ഥയായിരുന്നു. അപ്പോൾ അത് വിൽക്കുമ്പം അഗ്രിമെൻറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. പുതിയ എടുക്കുന്ന സൊസൈറ്റി ആയിരുന്നു രൂപീകരിച്ചത്, പുതിയ മാനേജ്മെൻറ്റ്. അപ്പോൾ അവർ അത് ഏറ്റെടുത്തപ്പോൾ അഗ്രിമെൻറ്റിന് അവരും തയ്യാറായിരുന്നു. കാരണം ആ ഒരു രീതിയിലായിരുന്നു അവർ തമ്മിലുള്ള ഇത്. അപ്പം സ്കൂള് വിറ്റപ്പോൾ എനിക്ക് തന്ന പൈസ അടക്കം ഞാൻ അവർക്ക് കൊടുത്ത പണമടക്കമാണെന്നുള്ള രീതിയിലായതുകൊണ്ട് പിന്നെ ഇനി വരുന്ന ഒരു പോസ്റ്റിലേക്ക് എന്നെയാണ് ചേർക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അഗ്രിമെൻറ്റ്. അപ്പോൾ അതൊക്കെ അവർ സമ്മതിച്ചതുമായിരുന്നു അന്നേരം. അപ്പോൾ അത് സമ്മതിച്ചത് കൊണ്ട് തന്നെ അവരെല്ലാം സമ്മതപൂർവ്വം തന്നെ ഞാൻ 2 വർഷം കൂടി അവിടെ വേറൊരു ബുക്കിൽ സൈൻ ചെയ്തുകൊണ്ട് തുടർന്നിട്ടുമുണ്ടായിരുന്നു. 2012 മാർച്ച് വരെയായിരുന്നു ഞാനവിടെ ജോലി ചെയ്തത്. പക്ഷെ അതിനുശേഷം പിന്നെ കാര്യങ്ങളൊക്കെ മാറി. പിന്നെ അവർക്ക് നമ്മളെ അവിടെ സ്കൂളിൽ ജോലി തരാനും അവർ മടിച്ചു. പുതിയ മാനേജ്മെൻറ്റൊക്കെ ആയപ്പം അവർക്കും വീണ്ടും കാശ് വേണമെന്നുള്ളൊരു നിലയിലായിരുന്നു. അപ്പം അതിനുശേഷം അവർ പിന്നെ ജോലിയിൽ വേറെ പുതിയ വേറെ ആൾക്കാരെ എടുക്കുകയല്ലാതെ കണ്ട് നമ്മളെ ഇത് അവർ ഏറ്റെടുക്കുന്നില്ല. അങ്ങനെ നമ്മൾ കേസ് കൊടുത്തു. കേസ് കൊടുത്ത് അപ്പം അതിന് 2014 അതിന് വിധി ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ പിന്നെയും അത് നീണ്ടു നീണ്ടു പോവുകയായിരുന്നു. ഒന്നും അതിന് കൃത്യമായൊരു മറുപടിയൊന്നും വന്നിട്ടുണ്ടായിട്ടില്ല. ഓരോ കാരണങ്ങളും പറഞ്ഞ് ഇതാവുന്ന ഒരു തീർപ്പ് വന്നില്ല. എന്നാൽ ഇന്ന കാരണം കൊണ്ട് തരാൻ പറ്റില്ല, കാരണം അങ്ങനെ ഒരു ക്ലോസ് ഇല്ല. കാരണം ഞാനവിടെ ഒരു വർഷം ഫുൾ സൈൻ ചെയ്തതുമാണ്. അവിടെ എയും അവരൊക്കെ വന്ന് അംഗീകരിച്ച് ഒരു ഇത്ര കുട്ടികൾ വേണമെന്നുണ്ടാവുമല്ലോ, അതൊക്കെ അംഗീകരിച്ച് ഒരു കൊല്ലം മുഴുവൻ തീർന്ന് നെക്സ്റ്റ് ഇയറും കഴിഞ്ഞ് അതിൻ്റെ ലാസ്റ്റ് മാർച്ച് എത്തുന്ന മുമ്പേ ആയിരുന്നു സൂപ്പർ ചെക്സ് എല്ലാം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എങ്ങനെയും അവർക്ക് ഇപ്പുറം ലാസ്റ്റ് നമ്മൾ പോയി ഓഗസ്റ്റിലിപ്പം വിളിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അന്നേരം പോയപ്പോഴും അവർ ഭാഗത്തുനിന്ന് വക്കീലും അവിടുത്തെ ഇപ്പോഴത്തെ AOൻ്റെ ഇതിൽ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കായിരിക്കും ആ ചോദിക്കുന്ന മറുപടിയിൽ ഒന്നും പറയാനില്ല. കാരണം ഇതൊക്കെ നടന്നത് തന്നെയാണെന്ന് അവർക്കും അറിയാം. അതായത് ഞാൻ അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എന്നും പിന്നെ രജിസ്റ്ററിൽ സൈൻ ചെയ്തതാണെന്നും അവർ ജോലി തരാമെന്ന് ഏറ്റതാണെന്നും ഒക്കെ അവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് അവർക്ക് മറുപടി ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ വന്നപ്പോൾ പിന്നെയും കോടതിയിൽ നിന്ന് വന്നത് ഒരു 4 മാസത്തിനുള്ളിൽ ഇതിന് തീർപ്പുണ്ടാവണം എന്നാണ്. പക്ഷേ എങ്കിൽ എന്നിട്ടും അതിനൊന്നും അനക്കവുമില്ല. അപ്പം നമ്മളിനി എന്താ ചെയ്യേണ്ടതെന്നാണ്. എത്ര നാളായി ഇതിന് കാത്തു നിന്ന് കാത്തു നിന്ന് ഇത്രയും വർഷങ്ങളായി. എന്നിട്ടും ഓരോ കാരണത്താൽ എവിടെയാന്ന് ആരെയാ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ ഇതിനൊരു നടപടി ഉണ്ടാവുന്നില്ല. ഇതിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനിയും നമ്മളെന്താ നെക്സ്റ്റ് വേണ്ടതെന്നും അറിയുന്നില്ല. എവിടെ ചെന്ന് കേസ് കൊടുത്താലാണ്, ആരോട് പറഞ്ഞാലാണ് ഇതിനൊരു തീർപ്പുണ്ടാവുകയെന്ന് നമുക്കറിയുന്നില്ല. ഡെയിലി പോയി വരാ, പയ്യന്നൂരിൽ നിന്ന് സ്റ്റേറ്റ് അവിടെ നിന്ന് ബസ്സാണല്ലോ, അവിടെ അങ്ങനെ പോയി വരാറ് തന്നെയാണ്.
ആ ആ ആ.
അപ്പോൾ എൻ്റെ മോനും ചെറുതായിരുന്നു അന്നേരം, 6 മാസമുള്ള മോനെ ഒരു സർക്കാർ ജോലി എന്ന ഇതിൽ നമ്മൾ വന്നുകൊണ്ട് അതിനോട് എല്ലാവർക്കും ഉണ്ടാവുന്ന പോലെ ഒരു ആഗ്രഹം കൊണ്ട് അപ്പോൾ കുഞ്ഞ് ചെറിയ മോനെയൊക്കെ ഇട്ടിട്ട് അന്നേരം ഓടിപ്പോയതൊക്കെ ആയിരുന്നു. കഥകളെല്ലാവർക്കും അവിടെയും അറിയാം. പക്ഷേ ഇപ്പോൾ എന്താ എല്ലാവരും കൂടെ നിൽക്കാത്തതെന്നറിയില്ല. അന്നേരം അവർ ഒരുപാട് വാഗ്ദാനങ്ങളൊക്കെ ആയിരുന്നു കൂടെ നിന്ന സമയത്ത്, അവിടെ ജോലിയെടുത്ത സമയത്ത് ഭയങ്കരമായിട്ട്. പക്ഷേ പിന്നീട് എന്തുകൊണ്ടോ എന്താണെന്നറിയില്ല.
ഈ 4 വർഷം വർക്ക് ചെയ്തെന്ന് പറഞ്ഞു ഏറ്റെടുത്ത സ്കൂള് സാലറി ഒക്കെ ഓക്കെ.
അതെ, ഇല്ല ഇല്ല, ഒന്നും സാലറി ഒന്നും എങ്ങനെയും കിട്ടൂലല്ലോ. ഏത് രീതിയിലും അവർ ഇത് അംഗീകരിച്ച് വന്നാൽ ഒന്നിച്ച് വരും എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞതല്ലാതെ ഉണ്ട് അവിടുന്ന് ആരും.
ഇപ്പം 4 വർഷത്തെ ശമ്പളം ഇപ്പോഴും പെൻഡിങ് ആണ്.
അതെ അതെ,
എത്രയാണ് പറഞ്ഞിരുന്നത്?
അതിപ്പം അംഗീകരിച്ച് കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ആ ഒരു രീതിയിൽ എയ്ഡഡ് ആയതുകൊണ്ട് അങ്ങനെ.
എയ്ഡഡ് ആയിട്ട് ആ അങ്ങനെയാണ്. അപ്പൊ അത് കിട്ടുന്നെന്ത് പ്രതീക്ഷ അങ്ങനെ എന്തെങ്കിലും?
തീർച്ചയായിട്ടും, കാരണം അങ്ങനെ ഒരു സത്യം ഉണ്ടെന്നാണ് ഞാനും വിചാരിക്കുന്നത്. ഞാനങ്ങനെ ഒരു വിശ്വാസിയാണ്. അപ്പോൾ ഞാൻ ആ വർക്ക് ചെയ്തത് എവിടെയും ഇല്ലാതെ ആവൂലല്ലോ.
ഉം.
ഞാൻ ആ കുട്ടികളെ പഠിപ്പിച്ചതും ആ സ്കൂളിൽ ഇത്ര നാളും അവരെ കൂടെ ഒന്നിച്ച് എല്ലാ ഇതിനും പോവും. പിന്നെ KST എൻ്റെ ഇതായിരുന്നു. അപ്പോൾ എല്ലാത്തിനും അവരൊന്നിച്ച് നിന്നിട്ട് പിന്നെ അത് അങ്ങനെ ഒരു ദിവസം സുപ്രഭാതത്തിൽ അതങ്ങ് മാഞ്ഞു പോവില്ലല്ലോ. ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത് തന്നെയല്ലേ ഞാൻ ഇത്രയും 4 വർഷം.
ഉം.
അപ്പം
ഈ സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷനിൽ
അതെ, മെമ്പറായിരുന്നു. അതാ പറഞ്ഞ ആ ഹാ തീർച്ചയായിട്ടും.
ഭാരവാഹി അങ്ങനെ എന്തെങ്കിലും മെമ്പറായിരുന്നു. അപ്പൊ ഈ ഇതുമായി ബന്ധപ്പെട്ട് അവരോട് എന്തെങ്കിലും ഈ യൂണിയനോട് പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ?
ആ സമയത്ത് വന്ന് അന്നേരം പോയതേ ഉള്ളൂ. പക്ഷേ അന്നേരമൊന്നും അവർ പിന്നെ ഇതേ ഇവർ തന്നെയല്ലേ അത് ഏറ്റെടുക്കുന്നത്, സൊസൈറ്റി തന്നെയായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതിന് പിന്നെ പ്രത്യേകിച്ചൊന്നും നടപടിയൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല.
ഉം.
അങ്ങനെ
ഇതുമായി ബന്ധപ്പെട്ട് ഈ മാനേജ്മെന്റിനോട് സംസാരിച്ചപ്പോൾ എന്താണ് അവരുടെ നിലപാട് എന്തായിരുന്നു?
അവർ അത് തന്നെയാണ് അന്നേരം പറഞ്ഞത്, അവർക്ക് കാശ് കൊടുക്കുകയാണെങ്കിൽ അവർ പിന്നെ ഇനി അടുത്ത പോസ്റ്റ്, അതെ, അവർക്ക് കൊടുത്താൽ അവർക്ക് പഴയ മാനേജ്മെൻറ്റിനല്ലേ നമ്മൾ കൊടുക്കുന്നത്.
അതായത് പഴയ കാശിന് പുറമെ വീണ്ടും കാശ് കൊടുക്കുന്നു. ഉം. അതെ അതെ അതെ.
അപ്പോൾ അത് ഇവർക്കും പുതിയ മാനേജ്മെൻ്റ് ആയ ശേഷം ഇവർക്കും കാശ് കൊടുക്കുന്നതാണെങ്കിൽ ഇവർ അടുത്ത പോസ്റ്റിലേക്ക് ചാൻസ് തരാമെന്നല്ലായിരുന്നു.
ഉം. അങ്ങനെ.
നിയമ നടപടികൾ ഞങ്ങൾ ചേർന്നു. 2008 ജൂൺ 2-ാം തീയതി സ്കൂളിൽ ചേരുകയുണ്ടായി. എൻ്റെ മകളെ ചേർത്തെങ്കിലും അവിടുന്ന് ക്ലാസ്സിൽ പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രെങ്ത്തും ക്ലാസ്സിൻ്റെ കുട്ടികൾക്ക് വേണ്ടതായ സ്ട്രെങ്ത്തും എല്ലാം ഉണ്ടായിരുന്നതാണ്. ആ സമയം AEO വന്ന് ഇൻസ്പെക്ഷൻ നടത്തിയപ്പോഴും തലയെണ്ണിയപ്പോഴൊക്കെ കൃത്യമായ എണ്ണം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കൊല്ലം കഴിഞ്ഞ് രണ്ടാമത്തെ അധ്യയന വർഷം സ്റ്റാർട്ട് ചെയ്തു. രണ്ടാമത്തെ വർഷം കഴിഞ്ഞ് രണ്ടാമത്തെ വർഷത്തിൽ നവംബറിലാണ് അവർ സ്കൂള് വിൽക്കാൻ തീരുമാനിക്കുന്നത്. ആ വിൽക്കാൻ പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ പറഞ്ഞു, അവർ വാങ്ങിച്ചവരുടെ കാശൊക്കെ ചിലവരുടേത് അഡ്വാൻസായി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവരത് തിരിച്ചു കൊടുക്കുന്ന സമയത്ത് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളെ അടുത്ത വേക്കൻസിയിൽ തന്നെ നിങ്ങളെ എടുക്കും, എന്തായാലും ഷാലുഷ എടുക്കും എന്നുള്ള പുതിയ മാനേജ്മെൻറ്റും എടുക്കാമെന്നുള്ള എഗ്രിമെൻറ്റും സ്റ്റാമ്പ് പേപ്പറിൽ അവർ സമിതി തന്നെ എഗ്രി ചെയ്ത് തന്നതാണ്. അതുപോലെ തുടർന്ന് 2010 മാർച്ച് വരെയും 10-ലായപ്പോഴത്തേക്കാണ് അവിടെ സെല്ല് വന്നത്, കുട്ടികളില്ല എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ സെല്ല് വരണമെങ്കിൽ 2010 വന്നതിനെ കൊണ്ട് 10 ജനുവരിയിലാണ് സെല്ല് വരുന്നുണ്ടായിരുന്നത്. എന്നിട്ട് വേക്കൻസി ഇല്ല, 2008 വേക്കൻസി ഇല്ല എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഇത് അങ്ങനെ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞും കൊണ്ടായിരുന്നു വേക്കൻസി ഇല്ല, അതുകൊണ്ട് ഇവൾക്ക് ചേർക്കാൻ എടുക്കാൻ പറ്റില്ല എന്നുള്ളത് പറഞ്ഞിട്ട് പുതിയ ഗവൺമെൻറ്റിൻ്റെ ബാൻ ലിഫ്റ്റ് ചെയ്യുമ്പോഴത്തേക്കും ഇവളെ പുറത്താക്കുകയായിരുന്നു ചെയ്യുന്നത്. നിങ്ങൾക്ക് വേക്കൻസി ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ആ ഇതിൽ വേക്കൻസിയിൽ ഇത് വന്നില്ല. അപ്പോൾ ടീച്ചേഴ്സ് ബാങ്കിലോ ഏതിലെങ്കിലും ഉൾപ്പെടുത്തിയിരുന്നെങ്കിൽ ഇവൾക്ക് വീണ്ടും തുടർച്ചയായിട്ട് പഠിപ്പിക്കാൻ സാധിക്കുമായിരുന്നു. അതൊന്നും ചെയ്തില്ല. വേക്കൻസി ഇല്ലാത്ത രീതിയിലായിരുന്നു സ്കൂളിൽ നിന്നുള്ള റിപ്പോർട്ടുകളും അവർ AEO കൊണ്ട് ചെയ്യിച്ചതൊക്കെ. അത് ചെന്ന് അതിനുശേഷം ഞങ്ങൾ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ തിരുവനന്തപുരത്ത് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. സാമുവൽ എന്ന് പറഞ്ഞ അദ്ദേഹമായിരുന്നു അന്ന് ഇൻ്റർവ്യൂ ചെയ്തത്, ഹിയറിങ് നടത്തിയത്. അന്നും നമ്മളതേ കാര്യം പറഞ്ഞു. പക്ഷേ അതൊന്നും അംഗീകരിച്ചില്ല എന്നുള്ളതാണ്. അത് കാരണം നമ്മൾ 2012 മാർച്ച് 31 വരെയും എൻ്റെ മകളവിടെ ജോലി ചെയ്തതാണ്. കൃത്യമായിട്ട് ജോലി ചെയ്തു. ക്ലാസ്സിലും ടീച്ചേഴ്സിനും എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ട രീതിയിൽ തന്നെ പോയിരുന്നു. പക്ഷേ അപ്പോൾ അത് മാർച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞു ഇനി തുടരണ്ട എന്ന് പുതിയ കമ്മിറ്റി പറഞ്ഞു.
അപ്പോൾ അത് കാരണം ഈ പുതിയ നിയമന ഉത്തരവ് വരുമ്പോഴത്തേക്കും തന്നെ ഇവളെ ഇല്ലാതാക്കിയത് കൊണ്ട് പുതിയ നിയമനത്തിലൊന്നും ഉൾപ്പെടുത്തിയതുമില്ല. അപ്പോൾ ഞങ്ങളാണെങ്കിൽ പുതിയതായതുകൊണ്ട് ഞങ്ങൾക്ക് എവിടെയാണ് ചെയ്യേണ്ടത്, എന്താ ചെയ്യേണ്ടത്, ആരോട് പറയണം എന്നുള്ള യാതൊരു ഇതുണ്ടായില്ല. നമ്മളൊരു എഡ്യൂക്കേഷൻ കൺസൾട്ടൻറ്റിനെ ആക്കിയിരുന്നു. അദ്ദേഹം പറഞ്ഞു നിങ്ങൾക്ക് 100% ഞാൻ വാങ്ങിച്ചു തരുമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അറിയായിരുന്നു കാര്യങ്ങൾ. അത് പാപ്പിനിശ്ശേരിയുള്ള ഗോപാലൻ മാഷെന്ന് പറഞ്ഞ അദ്ദേഹമായിരുന്നു. അദ്ദേഹം പറഞ്ഞു നിങ്ങൾ ഗ്യാരണ്ടീഡാണ്, നിങ്ങൾക്ക് ജോലി കിട്ടുന്നുള്ളൂ, ഞാൻ വാങ്ങിച്ചു തരുമെന്ന് പറഞ്ഞിട്ടായിരുന്നു എല്ലാ പരിശ്രമവും ചെയ്തുകൊണ്ട് നിയമപരമായിട്ട് നീങ്ങിക്കൊണ്ടിരുന്നത്. അവസാനമാണ് അദ്ദേഹം പറഞ്ഞ് കേസ് കൊടുക്കുക, ഇവർ പുറത്താക്കിയതിന് ശേഷം.
ഉം.
അങ്ങനെയാണ് നമ്മൾ ഹൈക്കോടതി കേസ് കൊടുക്കുന്നത്.
ഉം.
കേസ് കൊടുത്തിട്ട് 2014 ആഗസ്റ്റിലെ നമ്മളെ വാദം കഴിഞ്ഞിരുന്നു.
ഉം.
അതിന് ശേഷം കേസെടുത്തതേയില്ല.
ഉം.
അപ്പോൾ ഇപ്പോൾ ഈ 2023-ലാണ് ഇപ്പം ഉത്തരവ് വന്നിരിക്കുന്നത് നിയമിക്കാൻ. വീണ്ടും നമ്മൾ റിട്ട് ഹർജി കൊടുത്തിട്ട് ഹിയറിങ് കഴിച്ചിട്ട് 4 മാസത്തിനുള്ളിൽ തീരുമാനം ഉണ്ടാവണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ ഹൈക്കോടതിയുടെ ഉണ്ടാവണം, ഹൈക്കോടതി വിധിയാണ്.
ഉം. ഉം. അത് ഹൈക്കോടതിയുടെ വിധിയാണ്, 4 മാസത്തിനുള്ളിൽ തീരുമാനം ഉണ്ടാകണം. ഉം. ഉം.
അപ്പോൾ അതിന് ഇപ്പോൾ ഞങ്ങൾ ചെന്നു അവൻ്റെ ഫയലൊക്കെ ഫോർവേഡ് ചെയ്തു.
ഉം.
ഹിയറിങ്ങിന് ചെന്നു തിരുവനന്തപുരത്ത്. അന്ന് AEOയും ഇപ്പോഴത്തെ നിലവിലുള്ള AEOയും സ്കൂളിൻ്റെ ഭാഗത്തുനിന്ന് അഡ്വക്കറ്റും വന്നിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ അവിടെ ഹിയറിങ്ങിന് അവർ ചോദിച്ചതിനൊന്നും ഇവർക്ക് ഉത്തരം പറയാനുണ്ടായിരുന്നില്ല.
ഉം.
കാരണം എല്ലാം ഫോൾസായിരുന്നല്ലോ സ്റ്റേറ്റ്മെൻറ്റെല്ലാം.
ഉം. ഉം.
അതുകൊണ്ട് ഇപ്പം വിധി എന്താണെന്നുള്ളത് ഇവർ അത് കഴിഞ്ഞ് എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ഇന്നേ വരെ നമുക്ക് യാതൊരു മറുപടിയും കിട്ടിയിട്ടില്ല.
ഈ 4 മാസം കൊണ്ട് തീരുമാനം ഉണ്ടാകണം എന്ന് ഹൈക്കോടതിയുടെ വിധി ഉണ്ടായിരുന്നു.
ഉണ്ടാകണം എന്നായിരുന്നു ഹൈക്കോടതി വിധിയുണ്ട്.
അപ്പൊ ആ വിധിക്ക് പിന്നെ എന്ത് മറുപടി?
വിധിക്ക് യാതൊരു മറുപടിയില്ല. ഹിയറിങ് കഴിഞ്ഞിട്ട് ഒരു മറുപടിയില്ല, ലെറ്ററുമില്ല, അവരെ ഒന്നുമില്ല.
ഈ 4 മാസത്തിനിടക്ക് പിന്നെ ഒരു ഉണ്ടായി.
നമ്മളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ കൺസൾട്ടൻറ്റ് ചെന്നിട്ട് അന്വേഷിക്കും ഇടയ്ക്കൊക്കെ.
പിന്നീട് അത് ഹൈക്കോടതി അറിയിച്ചിരുന്നു ഇങ്ങനെ ഒരു
ഇല്ല, ഹൈക്കോടതി അറിയിച്ചില്ല. കാരണം ഇവർ തീരുമാനം എന്താണെന്നുള്ള അവർ പറഞ്ഞ് ചോദിക്കുമ്പോഴെല്ലാം പറയും ഫയൽ ഓരോ സെക്ഷനിൽ അയച്ചിരിക്കുകയെന്ന് പറയും.
ഓ, അങ്ങനെ. ആ.
അപ്പോൾ ഇപ്പം ലാസ്റ്റിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു AEOൻ്റെ റിപ്പോർട്ട് ചോദിച്ച് പോയിട്ടുണ്ട്.
ഉം.
അപ്പോൾ AEOൻ്റെ റിപ്പോർട്ട് ഇതുവരെയായിട്ട് അവർക്ക് കിട്ടിയിട്ടില്ല. അല്ല, അവസാനം അന്വേഷിച്ചപ്പോൾ അന്ന് നമ്മൾ ഹിയറിങ് നടത്തിയ ഉദ്യോഗസ്ഥ അവരെ അവിടുന്ന് ആ ഓഫീസിൽ നിന്ന് മാറ്റുകയും ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോൾ പുതിയ ആൾ വന്ന ആൾ എന്താ നിയമം എടുക്കുന്നത് തീരുമാനമായിട്ടില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ എത്ര നാൾ നീണ്ടു പോകും. അപ്പോൾ ഇനിയും നമ്മൾ കേസിന് പോവുകയാണെങ്കിൽ തന്നെ ഇതുപോലെ 10 കൊല്ലം കഴിഞ്ഞാണ് വിധി വരുന്നതെങ്കിൽ പിന്നെ നമ്മൾ കേസ് കൊടുത്തിട്ട് എന്താ കാര്യം എന്നുള്ളതാണ്. ഒരു ഇടപെടലും ഉണ്ടായിട്ടില്ല.
ഹൈക്കോടതിയിൽ വന്ന് ഇടപെടലുണ്ടായിട്ടില്ല.
ഇല്ല, ഒന്നുമില്ല.
നിങ്ങളത് സമീപിക്കുകയും ചെയ്തിട്ടില്ല.
നമ്മളെ സമീപിച്ചിട്ടില്ല. കാരണം ഇതിപ്പം വരും എന്നുള്ള പ്രതീക്ഷ ഇല്ല, ചെയ്തിട്ടില്ല.
അല്ല, നിങ്ങൾ അങ്ങോട്ട് സമീപിക്കുക ചെയ്തിട്ടില്ല. എന്തുകൊണ്ടായിരുന്നു അത്?
നമ്മൾ വക്കീൽ അന്വേഷിക്കുന്നുണ്ട്.
നമ്മൾ തന്നെ നമ്മളെ
അവർ
നിങ്ങളുടെ വക്കീൽ ഏൽപ്പിച്ചതുകൊണ്ട് വക്കീൽ അന്വേഷിക്കുന്നു.
വക്കീൽ ചെന്ന് അന്വേഷിക്കും. ആ വക്കീൽ
അപ്പൊ
അവർ
അന്വേഷിച്ചുകൊണ്ടുണ്ട്.
വക്കീലിനോട് ഇത് ചോദിച്ചപ്പോ എന്തായിരുന്നു മറുപടി ഉണ്ടായിരുന്നത്?
വക്കീൽ അതാ ഇപ്പം ലാസ്റ്റിൽ വക്കീൽ പറഞ്ഞേ ഞാനിനി AEOക്ക് റിപ്പോർട്ട് പോയിട്ടുണ്ട്, ആ റിപ്പോർട്ട് വന്നാലേ ഇനി നടപടി ഉണ്ടാവുള്ളൂ എന്ന്.
എല്ലാവരും പറഞ്ഞ AU
അപ്പോൾ പിന്നെ അത് വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ നിൽക്കുന്നത്.
ആ.
നിയമപ്രകാരം എത്രയാ പറ്റുന്ന ഒരു വർഷം എന്തായാലും അത് എവിടെയും അവർക്കിത് തെളിയിക്കാൻ പറ്റുന്നുണ്ടായി. അതായത് നമ്മൾ ജോലി എടുത്തത് തന്നെയാണെന്നാണ്.
ഉം.
അപ്പോൾ അതെന്തായാലും അംഗീകരിച്ച് കിട്ടണമല്ലോ.
ഉം.
പിന്നെ അങ്ങനെ
ആ ജോലി ചെയ്തത് 4 വർഷം ജോലി ചെയ്തത് അംഗീകരിച്ച് കിട്ടണം.
കിട്ടണം.
അതിന് അന്നേരത്തെ ആ ഒരു ശമ്പളവും കിട്ടണം
അങ്ങേ
ഓ അതെ.
തന്നെയാണ്.
കിട്ടണം. അതിപ്പം ടീച്ചേഴ്സ് ബാങ്കിൽ ഉൾപ്പെടുത്തിയിട്ട് കൊടുക്കാമെന്നുള്ളതാണ് അന്നത്തെ ഗവൺമെൻറ് റൂൾ ഉണ്ടായിരുന്നത്.
ഉം ഉം.
ഓ.
അപ്പോൾ അത് പ്രകാരം ടീച്ചേഴ്സ് ബാങ്കിൽ ഉൾപ്പെടുത്തിയിട്ട് എവിടെയെങ്കിലും ആ സ്കൂളിലല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കിട്ടിയാലും ഞങ്ങൾ പോകാൻ തയ്യാറാണ് എന്നുള്ളത്.